മലയോര കർഷകരെ ഏതാണ്ടൊരു തീവ്രവാദികളായിട്ടാണ് ഇന്നത്തെ പൊതുസമൂഹം കാണുന്നത്, പ്രത്യേകിച്ച് നഗരങ്ങളിലുള്ളവർ. മഴ പെയ്തില്ലെങ്കിൽ പറയും അവർ മരമെല്ലാം വെട്ടി നശിപ്പിച്ചെന്ന് പറയും. ആനയോ കടുവയോ മനുഷ്യനെ കൊന്നാൽ നഗരങ്ങളിലുള്ളവർ പറയും മൃഗങ്ങളുടെ ആവാസ മേഖലയിൽ കയറി താമസിച്ചിട്ടാന്ന് പറയും. ഉരുൾ പൊട്ടിയാൽ പറയും കല്ല് പൊട്ടിച്ചിട്ടാന്ന് പറയും. എന്തായാലും മലയോര കർഷകരെ പല പ്രത്യേക ആളുകൾക്കും, എന്ന് വെച്ചാൽ പരിസ്ഥിതിവാദികൾക്ക്, മൃഗസംരക്ഷകർക്ക്, ബുദ്ധിജീവികൾക്ക്, ഇവർക്കൊന്നും കാണാൻ പാടില്ല. എന്നാൽ ഇവരുടെ ഉൽപ്പന്നങ്ങളെല്ലാം വേണം. രാവിലെ ചായ കുടിക്കണമെങ്കിൽ ഹൈ റേഞ്ചിൽ നിന്ന് തേയില വരണം, കാപ്പ് കുടിക്കണമെങ്കിലും അത് വേണം. കുരുമുളക്, ഇഞ്ചി, സുഗന്ധദ്രവ്യങ്ങൾ, തേന്, പ നല്ല പച്ചക്കറി, വാഴക്കുലകൾ, ഇതെല്ലാം തൊണ്ണൂറ് ശതമാനവും മലയോര കർഷകരുടെ ഉൽപ്പന്നമാണ്. കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പാലിൻ്റെ എഴുപത് ശതമാനവും മലയോര കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന. ഇതെല്ലാം വേണം. പക്ഷേ ഇവർ ഭയങ്കര തീവ്രവാദികളാണെന്നാണ് ഇവിടുത്തെ ബുദ്ധിയുള്ള ജീവികൾ പറയുന്നത്. എന്നാൽ നമുക്കറിയാം, ടി വിയിലൊക്കെ ഇരുന്ന് ചർച്ച ചെയ്യുന്ന ചില ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഭൂമുഖത്തുള്ള ഏതൊരു വിഷയത്തെക്കുറിച്ച് അവർക്ക് ആധികാരികമായിട്ട് പറയാൻ കഴിയും. ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ ഒരു വക്കീലോ ഒരു വിഷയത്തിൻ്റെ നിയമവശം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കും, അവർക്ക് കുറേയെങ്കിലും അറിയാം. അല്ലെങ്കിൽ ഒരു വൈദ്യശാസ്ത്ര വിദഗ്ധനോ ഡോക്ടറോ ഒരു രോഗത്തെക്കുറിച്ച് പറഞ്ഞാൽ അതും നമുക്ക് മനസ്സിലാകും, അവർക്കത് അവർ ആധികാരികമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും അല്ലാത്ത കുറേ സ്ഥിരം ആളുകളുണ്ട്. പെൺവാണിഭമായാലും അമേരിക്കയും അമേരിക്ക യുദ്ധം ഉണ്ടായാലും യുക്രൈൻ യുദ്ധം ഉണ്ടായാലും ഭൂകമ്പം ഉണ്ടായാലും മയക്കുമരുന്ന് കച്ചവടമായാലും എന്തൊരു വിഷയവും അവർക്ക് ആധികാരികമായിട്ട് പറയാം, അറിയാം എന്നാണ് അവർ പറയുന്നത്. മലയോര കർഷകരെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അവർ മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയിൽ കയറി താമസിക്കുന്നു, മൃഗങ്ങളെ കൊന്നൊടുക്കുന്നു, പാറ പൊട്ടിക്കുന്നു, മരങ്ങളെല്ലാം വെട്ടി നശിപ്പിക്കുന്നു എന്ന്. എന്നിട്ടോ നല്ല ശുദ്ധമായി ശ്വസിക്കണമെങ്കിൽ വയനാടിനോ മൂന്നാറിനോ തേക്കടിക്കോ പൊൻകുടി പൊന്മുടിക്കോ ഗവിക്കോ ഒക്കെ പോകണം. ഈ നഗരങ്ങളിൽ നിന്ന് അങ്ങോട്ട് പോകണം. നല്ല ശുദ്ധമായി ശ്വസിക്കണമെങ്കിൽ അങ്ങോട്ട് പോകണം. നല്ല വെള്ളം കുടിക്കണമെങ്കിൽ അങ്ങോട്ട് പോകണം. മലയോര മേഖലകളിൽ ചെന്നിട്ട് നല്ല ചായപ്പൊടിയും നല്ല പഴവും എല്ലാം വാങ്ങിച്ചുകൊണ്ട് ഇങ്ങോട്ട് പോരും. എന്നിട്ട് ഇവിടെ വന്നിട്ടോ പറയുന്നത്, അയ്യോ മലയോര മേഖലയിലുള്ള ആളുകളൊക്കെ മോശമാണ്. നല്ല പച്ചപ്പ് കാണണമെങ്കിൽ ഇപ്പോഴും കൃഷിക്കാരൻ അവിടെ മലയോര താമസിക്കുന്ന ആളുകൾ അത് നന്നായി സംരക്ഷിക്കുന്നതുകൊണ്ടാണ്.
ഒരു ഉദാഹരണം ഞാൻ പറയാം. അവർ കൃഷി ചെയ്യുന്നതുകൊണ്ടാണ്, അല്ലാതെ അവർക്ക് കൃഷി ചെയ്യാതെ അവർക്ക് മയക്കുമരുന്ന് കച്ചവടമോ അവിടെ പാറ പൊട്ടിക്കലോ തടി വ്യവസായമോ ഒന്നും അല്ല കൃഷിക്കാരൻ ചെയ്യുന്നത്. അത് ചെയ് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് മലയോര കർഷകരല്ല, നഗരങ്ങളിൽ വന്നിരിക്കുന്ന പ്രത്യേക മാഫിയയാണ്. അതുകൊണ്ട് ഈ ചാനൽ ചർച്ചകളിലും സോഷ്യൽ മീഡിയയിലും പത്രങ്ങളിലുമൊക്കെ പ്രവർത്തിക്കുന്നവർ ദയവ് ചെയ്തൊരു സംഗതി മനസ്സിലാക്കണം. നിങ്ങളൊരു വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ ആ വിഷയത്തിൻ്റെ ഒരു അടിസ്ഥാന വിഷയ കാര്യങ്ങളെങ്കിലും മനസ്സിലാക്കണം. മലയോര കർഷകരുടെ എന്തെങ്കിലും പ്രശ്നം നിങ്ങൾക്കറിയാമോ? എങ്ങനെയാണ് മലയോര കർഷകരവിടെ എത്തിയത്? ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് അവിടെ ആദിവാസികളുണ്ട്. പക്ഷേ നാട്ടിൻ പുറത്തുള്ള, അതായത് മറ്റ് നഗരങ്ങളിൽ നിന്നുള്ള ആളുകൾ അവിടെ ചെന്നിട്ട് ഏതാനും വർഷങ്ങളേ ഉള്ളൂ. അവരെങ്ങനെയാണ് അവിടെ ചെന്നതെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളോട് ചോദിച്ചാൽ അറിയത്തില്ല. അവിടെ പ്രായമുള്ള ആളുകളോട് ചോദിച്ചെങ്കിൽ മാത്രമേ അറിയത്തുള്ളൂ. അവിടെ ഉള്ള ഒരു കൃഷിക്കാരനും വലിയ കോടീശ്വരന്മാരൊന്നുമല്ല. നിങ്ങൾ നോക്കുമ്പോൾ അവിടെ നല്ല വീടുകളൊക്കെ ഉണ്ടാകും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് അവരുടെ മക്കളെ അവർ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് അവർ വിദേശത്തോ മറ്റു സ്ഥലത്തോ ജോലിക്ക് പോയിട്ട് അവർ സമ്പാദിപ്പിക്കുന്ന പൈസ കൊണ്ടാണ് ഈ കൃഷിക്കാരനൊക്കെ അവിടെ വീട് വെച്ചിരിക്കുന്നത്. അല്ലാതെ അവർ കള്ളപ്പണം ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ മയക്കുമരുന്ന് കച്ചവടം നടത്തിയിട്ടോ കൈക്കൂലി വാങ്ങിയിട്ടോ ഒന്നുമല്ല. അവരിപ്പോഴും അവരുടെ മണ്ണ് നഷ്ടപ്പെടാതെ സംരക്ഷിക്കുക ചെയ്യുന്നത്. മൃഗങ്ങളുമായിട്ട് ഒരു കാലത്ത് ബുദ്ധിമുട്ടില്ലാതെ ജീവിച്ചിരുന്നൊരു കാലഘട്ടം ഹൈറേഞ്ചിലുണ്ടായിരുന്നു. ഞാനൊക്കെ അവിടെ വളർന്ന ഒരാളാണ്, ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഈ വിമർശിക്കുന്ന ആളുകൾ സ്വയം ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. നിങ്ങളൊക്കെ എന്തുമാത്രം പ്രകൃതി സ്നേഹം നിങ്ങൾക്കുണ്ട്, എന്തുമാത്രം മൃഗസ്നേഹമുണ്ട്, പരിസ്ഥിതിയെ സംബന്ധിച്ച് നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്? ഒന്ന് പച്ചയ്ക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതിന് മറുപടി പറയാൻ പറ്റുമോ? ഇന്ന് മലയോര മേഖലയിലുള്ള ആളുകൾ വെറുതെ ചെന്ന് കയറുന്നതൊന്നുമല്ല. കേരള സർക്കാർ ഇവിടുന്ന് പൈസ കൊടുത്ത് അവിടെ താമസിക്കുന്ന ആൾക്ക്, അവിടെ പോകാൻ തയ്യാറായ ആൾക്ക് പൈസ കൊടുത്ത് അവിടെ വീടും വെച്ച് പട്ടയവും കൊടുത്ത് ആക്കിയ ഒരു ചരിത്രം കേരളത്തിലെ ഈ ഹൈറേഞ്ച് മേഖലകളുണ്ട്. ഞാൻ അതിൻ്റെ അനുഭവസ്ഥനാണ്, അതിൻ്റെ കൃത്യമായ രേഖകൾ സഹിതം ഞാൻ പറഞ്ഞുതരാം. അല്ലാതെ അവിടെയുള്ള മലയോര കർഷകനൊന്നും മരം വെട്ടിയും പാറ, അവന് പാറക്കച്ചവടമൊന്നുമില്ല, കല്ലിൻ്റെ കച്ചവടമൊന്നുമില്ല. അവൻ അവിടെ മണ്ണൊഴിച്ചു പോകാതെ കയ്യാലയും കെട്ടി കപ്പയും നട്ടു, കുരുമുളകും നട്ടു, ഏലവും നട്ട് അവനീ നാടിൻ്റെ സമ്പൽ സമൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കുക ചെയ്യുന്നത്. ഏറ്റവും അധികം വിദേശ നാണ്യം നേടിത്തരുന്ന ഒരു സംഗതിയാണ് മലഞ്ചരക്ക് വ്യാപാരം, തേയിലയും കുരുമുളകും ഏലവും കാപ്പിയൊക്കെ. ഇന്ന് നിങ്ങൾ നഗരങ്ങളിലിരിക്കുന്ന ഫ്ലാറ്റിൻ്റെ മേളിലിരിക്കുന്നയാൾ ചായ കുടിക്കണമെങ്കിൽ ഹൈറേഞ്ചിൽ നിന്ന് വരണ സാധനം.
അതുകൊണ്ട് തീർച്ചയായിട്ടും വെറുതെ മലയോര കർഷകരെ ആവശ്യമില്ലാതെ വിമർശിക്കരുത്. ഇപ്പോൾ മലയോര കർഷകർ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു സംഭവമാണ്. കൃഷി ചെയ്യുന്ന മുഴുവൻ ആനയും കടുവയും എല്ലാം നശിപ്പിക്കുകയാണ്. കുരങ്ങന്മാരും ഒക്കെ വന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് ഇതൊന്നുമില്ല. ഇതിൻ്റെ ഇരട്ടി മൃഗങ്ങളുണ്ടായിരുന്നൊരു കാലഘട്ടത്തിൽ ഞങ്ങളൊക്കെ അവിടെ ജീവിച്ച ആരെയും ഒരു മനുഷ്യനെയും ഒരാനയും കൊന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ അതിന് വ്യത്യാസങ്ങളുണ്ട്. അതിൻ്റെ കാരണത്തെക്കുറിച്ച് പഠിക്കണം. അത് രാഷ്ട്രീയക്കാരനോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല, ഇപ്പോഴത്തെ ചെറുപ്പക്കാരോട് ചോദിച്ചാലും അറിയത്തില്ല. പ്രായമുള്ള അവിടുത്തെ കൃഷിക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഞങ്ങളെ ആരും ആരും ചാനൽ ചർച്ചയ്ക്കൊന്നും വിളിക്കാറില്ല. ചാനൽ ചർച്ചയ്ക്ക് സ്ഥിരം അടുപ്പല് ചർച്ച എന്നോ കോമഡി ചർച്ച എന്നൊക്കെ നമ്മൾ പറയുന്നതിന് അതിന് സ്ഥിരം കുറേ ആളുകളുണ്ട്. അവർക്കിതിനെ സംബന്ധിച്ച് എ ബി സി ഡി പോലും അറിയത്തില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് വിമർശിക്കുന്നവരെ നിങ്ങളിനി ഹൈറേഞ്ചിലേക്ക് മൂന്നാറിനും തേക്കടിക്കും ഒന്നും പോകണ്ടെന്നേ. നിങ്ങൾ അവരെ ബഹിഷ്കരിക്കുക. അവരുടെ തേയിലയും കാപ്പിപ്പൊടിയും പച്ചക്കറിയും ഒന്നും നിങ്ങൾ വാങ്ങിക്കണ്ട, ബഹിഷ്കരിക്കുക ധൈര്യമുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ എന്താണ് സംഭവിച്ചതെന്ന് പഠിക്കുക. അല്ലാതെ മലയോര കർഷകരെ വെറുതെ വിഡ്ഢികളാക്കരുത്. അതുകൊണ്ട് കർഷകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രശ്നങ്ങൾ കൂടുതൽ വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് തുടർന്നുള്ള വീഡിയോകളിൽ. ദയവുചെയ്ത് മലയോര കർഷകർ ഈ സംഗതികളെ സംബന്ധിച്ച് മനസ്സിൽ മറ്റുള്ളവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ റെഡിയായിരിക്കേണ്ട ആവശ്യമുണ്ട്. തുടർന്നുള്ള വിഷയങ്ങൾ ഞാൻ എൻ്റെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഈ മലയോര കർഷകരിൽ നിന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, ഈ മലയോര കർഷകരെ വിമർശിക്കുന്ന ബുദ്ധിജീവികളും പ്രകൃതി സ്നേഹികളും അതുപോലെ മൃഗസ്നേഹികളും അവരുടെ നഗരങ്ങളിൽ കാട്ടിക്കൂട്ടുന്നത് എന്തൊക്കെയാണ്. ഞാനിപ്പോൾ എറണാകുളത്ത് താമസിക്കുന്ന ആളാണ്. ഇവിടെ ഈ ബുദ്ധിജീവികളും പ്രകൃതി സ്നേഹികളും എന്താ കാണിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിനെക്കുറിച്ച് ഞാൻ തുടർന്നുള്ള വീഡിയോകളിലൂടെ വിശദീകരിക്കാൻ ആഗ്രഹിക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് കഴിയുന്നിടത്തോളം നിങ്ങളെല്ലാവരും തുടർന്ന് വരുന്ന വീഡിയോ കാണുന്നതിന് വേണ്ടി ഞാൻ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്.